അതിന്റെ മറവിൽ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് കയറി വരാനും അവർക്ക് നമ്മളിലേക്ക് അടുക്കാനും നമ്മളെ ചെറുപ്പക്കാരെ വലവീശാനുമൊക്കെയുള്ള ബിദഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കുതന്ത്രപരമായ നീക്കങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൂട്ടത്തിലുള്ള ചില സാധുക്കളും പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതറിഞ്ഞോ അറിയാതെയോ പെട്ടുപോയിരിക്കും. അപ്പൊ നമ്മുടെ കുറച്ച് ആളുകൾക്ക് അവരുടെ ക്യാമ്പിൽ പോയി ക്ലാസ് എടുക്കാം. അവരിൽപ്പെട്ട നല്ല പ്രഭാഷകരെ നമ്മളെ കോളേജിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാം. അവര് ആശയമൊന്നും പറയുന്നില്ല, ഇതാണ് അതിനുള്ള വിശദീകരണം. അവരവരുടെ ആശയമൊന്നും പറയുന്നില്ല, പക്ഷെ നല്ല മോട്ടിവേഷൻ ക്ലാസ്സാണ്, നല്ല ട്രെയിനിങ് ആണ്, നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ്. ആള് മുജാഹിദ് ആയിക്കോട്ടെ, പക്ഷെ നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് ആണ്. അതുകൊണ്ട് നമ്മൾ അറബി കോളേജിലെ കുട്ടികൾ ക്ലാസ് എടുക്കാം. എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അവര് നമ്മുടെ കോളേജിൽ വരുന്നു, കുട്ടികൾക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നു, നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് കൊടുക്കുന്നു. വളരെ ആകർഷകമായ ക്ലാസ് കേൾക്കുമ്പോ ആ ക്ലാസ്സിന് അവസാനം ഈ ക്ലാസ് എടുക്കുന്ന ആള് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാം, നമ്പർ എല്ലാവരും എഴുതിയെടുത്തോ, ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം, എന്റെ അക്കൗണ്ട് ഇതാണ്. ആ ക്ലാസ് മുതൽ ആ ക്ലാസ്സിൽ ആകൃഷ്ടരായ കുട്ടികൾ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഫോളോവറാണ്. തുടർന്ന് യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, തുടർന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി കേവലം മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഒതുങ്ങുന്നില്ല, ലീഡർഷിപ്പ് ട്രെയിനിങ്ങിൽ ഒതുങ്ങുന്നില്ല. അവര് അവരുടെ സമ്മേളനങ്ങളിൽ നടക്കുന്ന ബിദഈ പ്രസ്ഥാനത്തിന്റെ ആശയ പ്രചാരണങ്ങളിൽ ഈ പറയപ്പെട്ട പല കുട്ടികളും പെട്ടുപോകുന്നു. തൊട്ടടുത്ത് മുജാഹിദ് സമ്മേളനം നടക്കുന്നുണ്ട്. ആ മുജാഹിദ് സമ്മേളനം നടക്കുന്ന സമയത്ത് അതിന്റെ പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പോ, ഇത് നമ്മുടെ കോളേജിൽ ക്ലാസ് എടുക്കാൻ വന്ന ആളാണല്ലോ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? കോളേജിൽ വന്നപ്പോ നല്ല ക്ലാസ് ആയിരുന്നു, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഉസ്താദിനോട് ചോദിച്ചു. ഉസ്താദ് പറഞ്ഞു, അയാൾ ക്ലാസ് എടുക്കുന്ന ആ സെഷനിൽ മാത്രം പോയിട്ട് പോന്നോ. ഇത്ര നല്ല ഉസ്താദ്മാരുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അയാൾ ക്ലാസ് എടുക്കുന്ന ആ സെഷനിൽ മാത്രം പോയിട്ട് പോന്നോ.